നമുക്ക് ഇങ്ങനൊരു പ്രലോഭനം ഉണ്ട്, എല്ലാത്തിൻ്റെയും സെൻറ്ററിലേക്ക് എത്തണം. ചുറ്റും കൂടി നിന്ന് കൈയടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ ഞാൻ കാണണം, ഞാനാണ് ആള് എന്നൊരു ചിന്ത. സ്നാപകനെ കണ്ടു പഠിക്കണം. സ്വന്തം ശിഷ്യന്മാർക്ക് ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, അവനാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അവനാണ് ക്രിസ്തു, അവനാണ് രക്ഷകൻ, അവൻ്റെ ഒപ്പം പോണം, എന്നെ വിട്ടേക്ക്. നമുക്ക് ഒരു ഉത്തരവാദിത്വമാണ് ഉള്ളത്, ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ. എന്നിലേക്ക് ആളുകളെ ചേർക്കാനും എൻ്റെ കൂടെ നിർത്താനും ശ്രമിക്കുമ്പോൾ ക്രിസ്തുവിലേക്ക് ആളുകൾ എത്തില്ല. ചിലയിടങ്ങളിൽ, ചില പള്ളികളിലും ധ്യാന കേന്ദ്രങ്ങളിലും കൂട്ടായ്മകളിലും ഒക്കെ ഇങ്ങനൊരു കാര്യം വലിയ അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലർ പോയി കഴിയുമ്പം മുഴുവൻ നശിപ്പിച്ചിട്ട് പോകും. ക്രിസ്തുവിലേക്കാണ് ആളുകളെ എത്തിക്കേണ്ടത്, അതിനാണ് ശ്രമിക്കേണ്ടതും. നമ്മുടെ ഇടയിൽ ആരെങ്കിലുമൊക്കെ ചില ധ്യാന ഗുരുക്കന്മാരിലും അച്ഛന്മാരിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഓർക്കണം, അവർക്ക് സ്നാപക യോഹന്നാന്മാർ മാത്രമാണ്. അവർ ചൂണ്ടിക്കാണിച്ച ക്രിസ്തുവിലേക്ക് നമ്മൾ എത്തിയില്ലെങ്കിൽ നമുക്ക് പോയി, അവർക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ക്രിസ്തുവിലേക്കല്ലേ എത്തേണ്ടത്. ഒരു കാര്യം കൂടി ഉണ്ട്, ഈശോ നമ്മുടെ രക്ഷകനാണ്. ഒരു സുഹൃത്തിനെ പോലെ കൂടെ നിർത്തുന്ന വിശ്വാസത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വളരണം. നമ്മുടെ പാപങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് രക്ഷകനായി ഈശോയെ സ്വീകരിച്ച് ആരാധിച്ചു തുടങ്ങണം. അവിടെയാണ് നമ്മൾ സ്വർഗരാജ്യത്തോട് അടുക്കുന്നത്. അവൻ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എൻ്റെ രക്ഷകനാണ്. അവനെ ഞാൻ ആരാധിക്കണം.